Hi friends, K M D ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴതാ ഇന്നും നമ്മൾ പതിവ് നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതാ നമുക്ക് പോകാം മീൻപിടുത്തത്തിലേക്ക്. ഉഫ്, എൻ്റെ ആശാൻ പിടിച്ച കോരയുടെ വലിപ്പം കണ്ട എൻ്റെ പൊന്നു. ഇതൊരു അഞ്ചാറ് കിലോ വരുമല്ലോ മുതലാളി. കോരേ കോര. ഡേയ് എഴിയടാ സുരേഷേ, ഡേയ് എഴിയടാ, ഡേയ് ശിവു.
സുരേഷല്ല, ശിവു.
ഓ ശിവു ആയിരുന്നു. ഓ ഇതിപ്പോ ആര് തിന്നും ഇത്രയും വലുത്? ഏ ഡേയ് ശിവു.
കോര ഇറങ്ങിയാലും സങ്കടമില്ല. കോര ഇറങ്ങിയ സൂപ്പർ ടേസ്റ്റാണ്.
അൽപ്പൊടിയൻ ഊ അവിടെ നിന്ന് ചൂണ്ടയിടയാണ് ആ മതിലിലൊട്ടി നിന്നുകൊണ്ട്. വലിയ മീനങ്ങണം പിടിക്കണമെങ്കിൽ ചെന്ന് വെള്ളത്തിൽ തലയിൽ കുത്തരാ വീണോളൂ. ആശാനെന്താ ഇവിടെ ഇരുന്നിരുന്നുണ്ട്.
അവരത് ഒന്നും കാണില്ല, അവരത് താല്പര്യം.
മറ്റേ ഇതെടുക്കട്ടാ, പ്ലെയർ എടുക്കട്ടാ, പ്ലെയർ എടുക്കട്ടാടാ, പ്ലെയർ എടുക്കട്ടാ.
അത് കട്ട് ചെയ്തിട്ട് വേറെ കട്ട് വേറെ കട്ട് ചെയ്തിട്ട് വേറെ വേറെ വേറെ
ഇന്നലെ
അല്ല, കടി കൈ കൈ പിടിച്ചിട്ട്
അത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കട്ട്
കട്ട് ചെയ്തു, പ്ലെയർ എടുത്താണ് കട്ട് ചെയ്താണ്.
എവിടെയാണ്?
പക്ഷെ വേറെ കാര്യമുണ്ട് ഇതിന്. ആ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് തറയിലിട്ട് രണ്ട് അറ്റി അറിഞ്ഞു കൊടുക്കാം.
ചാക്കെടു ചാക്ക്. അല്ല, ചാക്കെടുത്താ മതി.
ആക്കോട്ടാ
ചാക്കൊക്കെ ഉണ്ട്.
കത്തിയിട്ട് കട്ടിയേട്ടാ, കത്തിയിട്ട് കട്ടിയേട്ടാ.
ഏ കട്ടി
ആ,
നീ വിടരുതേ. ചാക്കുണ്ടാടാ? ആ ചാക്ക്
ചാക്ക് ചാക്കുണ്ട് ചാക്ക്.
ചാക്കുണ്ട്, ചാക്കുണ്ട് നമ്മളാ ബാഗിന്റെ ബാഗിലേ.
ഞാൻ അടിച്ച് നീ ഇത് ഇതാക്കിയില്ല, അപ്പോഴേ എനിക്ക് മനസ്സിലാക്കി പോലെ ഉണ്ടെന്ന്.
ഇതല്ലേ ഉള്ളൂ.
ഏ അതിനകത്തൊരെണ്ണം ഇരിപ്പുണ്ടോ? അതെടുത്തോ.
നീ എന്നോട് വാവ സുരേഷ്.
ഇല്ല ഇല്ല ഇല്ല,
ഏ, കടി കടി. ഏ ഭായ്, വട്ടി അടിക്കും പോലെ കടിക്കും കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, അതിന്റെ തല പോയി.
വട്ടി അടിക്കും പോലെ.
തലേന്നും പോയൊന്നുമില്ല.
പാവാ സുരേഷ്.
അല്ല, പൊങ്ങി ഒന്ന് കടിക്കുവേ.
എന്തായാലും നമ്മളെ സൈറ്റ് എല്ലാം കിട്ടുന്ന സൈറ്റ് തന്നെ ഇല്ലടാ. എടാ ഏ ഇത് വലുതല്ലടാ.
ഞാൻ നെടുമീനാ.
നിടമേ
വണ്ടർഫുൾ,
നിടമേ നിടമേ നിടമേ, പൊളി പൊളി.
അടിപൊളി സാധനം. മണലിലോട്ടിട്ട് ഇതാക്കി ആവശ്യം
മണൽ ആ കയറി കുത്തന് ചിറ്റ്.
അല്ലല്ല, കൊങ്ക് സെറ്റുകളായി.
പയ്യെ പയ്യെ എടുപ്പായിരുന്നു.
ഏ കൈ നോക്കിയേ, മറ്റേ ചൂണ്ടയാണ് അണ്ണാ.
അതെ, നോക്കി നോക്കി നോക്കി. വിഴുക്കല്ല, വിഴുക്ക.
മണലിലിട്ട് അങ്ങോട്ട് ഉരുട്ടണ്ണ. നെടുമീൻ ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ആ, ഇതാണ് കുഴപ്പം.
ഈ നെടുമീൻ തന്നെ കളിയാ നമുക്ക് അവിടെ കിട്ടണ.
ഓ ഇതോ
ഏഹ് അടിപൊളി സാധനം.
അതൊക്കെ എടുത്താ ചേട്ടാ, പതുക്കെ എടുത്താ.
ആരെ മുതലെന്നറിയില്ല. കൊറേ എടുത്ത് ഏ
മറ്റേ മറ്റേ ചാക്കെടുത്തോണ്ട് കേട്ടാ.
ഓ
കൊറേ ഇട്ട് കടിക്കാണ്, കടിച്ചടിച്ച് നിന്ന് ഒറ്റ എടുക്കും.
എന്നാ ഒരു അഞ്ചെണ്ണം പിടിക്കണേ.
പിന്നെ നോക്കാം, കിട്ടണമെങ്കിൽ പിടിക്കാൻ നോക്കാം.
ആ അങ്ങോട്ട് കൊണ്ടുവരാം. ആ എങ്ങനെ നമ്മളെ ചെറുക്കൻ വീണ്ടും ഒരു നെടുമീനെ പിടിച്ചിട്ടുണ്ട്.
ഇതിനെ നമുക്ക് നല്ല സൂപ്പറായിട്ട് പിടിക്കാം. പക്ഷെ മറ്റേ സാധനത്തിനെ പിടിക്കില്ല, അതാ കട്ട് ചെയ്തിട്ടുള്ള.
ഇത്
ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പിടിയില്ലേ, ഈ ഒരു പിടിയിൽ ഇവിടെ നിൽക്കും.
ഇത് പൈസയാണല്ലോ ഈ സാധനം. കുഴപ്പമില്ല, പത്ത് മുന്നൂറ് ഗ്രാം വരുമല്ലേ? അല്ലേ? അന്താളെന്ത് വരുമോന്ന് നോക്കട്ട്. ആ അന്താ ആള് കിടന്ന് ചുരുണ്ട് പെനയെ തന്നെ കേട്ടാ.
ചാവരുതവൻ.
ആ എന്താ ആള് ചുരുണ്ട് പെനയെ തന്നെ.
ഈ ഈ കാല
അടെ കമ്പി മറ്റേ കാക്ക കമ്പി എടുത്തോണ്ടാക്കാ.
ആയിവാ, അടിപൊളി ഒരു എടാ അളിയാ, അടിയാ സൂപ്പർ ഒരു സാധനോടാ വരണ, അടിപൊളി സാധനം.
നൗഷാക്ക മറ്റേ സാധനം എടുത്തോണ്ടാ. ഹൂക്ക് എടുത്തോ, ഹൂക്ക് എടുത്തോണ്ടോ, ഹൂക്കുണ്ടോ, ഹൂക്കുണ്ടോ, പെട്ടെന്ന് ഓടിക്കൊണ്ടോ,
നിക്ക് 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 നിക്ക്.
ഹൂക്കുണ്ട്.
കൈയിടണോ അണ്ണാ? കൈയിടണോ ഇറക്കി?
അല്ലല്ല, അമ്മ ബാലുകൊണ്ട് ചുറ്റുന്നുണ്ട്.
ഹൂക്കെടുത്തു. ഡേ ഹൂക്കുണ്ടോ, ഹൂക്കുണ്ടോ, പെട്ടെന്നുണ്ടോ, പെട്ടെന്നുണ്ടോ, ഹൂക്ക് പിടി, ഹൂക്കിട്ട് പിടി, ഹൂക്കിട്ട് വായി പിടി, കാക്ക ഹൂക്കിട്ട് പിടി,
വലിയ നെടുമീനളിയാ, വലിയ നെടുമീൻ.
ഇല്ല, ഞാൻ ഞാൻ കമന്ന് കിടക്കാം. നിൽക്കാം.
നിക്കണം.
പോക്കറ്റിലൊന്നും ഇല്ലല്ലേ?
നിക്ക് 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 നിക്ക്.
ഏ ഹൂക്കിട്ട് പിടി.
ഒന്നും ചെയ്യണ്ടേ,
ഞാൻ ഇതിനൊന്ന് എടുത്തോട്ടെ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
പോക്കറ്റ് വായി തന്നെ പിടിയളിയാ.
നിക്ക് നിക്ക്, വലിക്കണം വലിക്കണം.
ആ വന്ന് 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 വന്ന്.
ആ ഇനി എടുത്തോ, ഇനി എടുത്തോ, ഇനി എടുത്തോ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ നവാസ്, ഇങ്ങോട്ട് വാടാ.
ഏ
ഇങ്ങോട്ട് വാക്കാ.
ഉം.
എങ്ങനുണ്ട്?
മക്കളെ ഇതേപോലെ വെച്ചാ മതി.
ഏ
ഓടി.
ദാ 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 കണ്ടോ,
അങ്ങോട്ട് പോയി. ഏ
അടിപൊളി സാധനം.
അടിപൊളി സാധനം. നില്ലല്ലേ നില്ലല്ലേ, നീ വായി പിടിക്കണം. മണ്ണ മണ്ണാക്കല്ലേ, മണ്ണാക്കല്ലേ, അയ്യേ മണ്ണാക്കല്ലേ, ഇത് വീഡിയോ എടുക്കട്ട്.
സെറ്റ്.
ദാ കണ്ടാ, പൊളി
അണ്ണൻ പറഞ്ഞാണൊക്കെ വലിച്ചിട്ട് വന്നില്ല.
ആ
പൊളി സാധനം എന്ന് പറഞ്ഞാൽ
അപ്പൊ ഞാൻ അവിടെ അങ്ങ് വെച്ച് വെച്ച.
ആ അത് അങ്ങനെ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ മറ്റേ പൊട്ടോടാ, ചൂണ്ട പൊട്ടും.
പൊളി സാധനം. കണ്ട, അടിപൊളി.
ഉം. സെറ്റല്ലേ?
പിടിച്ചാണ്ടാ നിറച്ച. ഇതാ ഇതിപ്പോ പൊട്ടിപ്പോയനേട്ടാ അണ്ണാ.
ഓ അണ്ണൻ പറഞ്ഞ് കറക്റ്റ് ചെയ്ത്.
പിന്നെ അതല്ലേ ഞാൻ വന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് ഞാൻ അവൻ വിളിച്ചപ്പോഴും ഞാൻ
ഹൂക്ക്.
ഞണ്ട് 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 അണ്ണാ ഞണ്ടും പോയി.
ഓടിയെത്തി. ഒരു കിലോ വരും കേട്ടാ ഇതിന്.
വേണ്ട, പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ പൊളി ഐറ്റം.
പൊളിയായിട്ട് അളിയാ.
ഒരു കിലോ വരില്ല.
ഏ ഒരു കിലോ
എത്ര നല്ല പറ്റില്ലേ?
അതൊരു ഒരു കിലോ
ഒരു
വലിയ വരും.
അടുത്തുണ്ട്, ഒരു കിലോ അടുത്തുണ്ട്.
നല്ലോണം കേട്ടാ, നല്ലോണം ഉരച്ചേട്ടാ.
ഏ
വീഡിയോ നേരെ പിടിച്ചോളി, അതിലിടണ്ടളിയാ. വീഡിയോ പിടിക്കാനാണല്ലേ ഞാൻ തന്ന. വേണം, നല്ല അടിപൊളി സാധനം പറഞ്ഞാൽ വേണ്ട, നല്ല കിടുക്കാച്ചി സാധനം.
വെള്ളതാ നല്ല കീടുക്ക് വെള്ളാച്ചു സാധനം.
നല്ലോണം ഉരഞ്ഞിക്കണ കേട്ടാ,
ഏ ഒരു ചേട്ടൻ പിടിച്ച അണ്ണ കറക്റ്റ് പിടിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു.
വാ- ആ
അണ്ണ പറഞ്ഞ് വലിക്കരുത്, ടൈറ്റ് ചെയ്യണേ നിർത്തിക്കൊള്ളാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
പൊളി ഐറ്റം.
നീ നീ അ- അതേ ഇവിടെ, ഇത് അടുത്ത ചൂട് വന്നിക്കൂട്.
ഓക്കെ ഓക്കെ. ആ ടൂണ്ട ചിളക്കി തന്നെ ഞാൻ.
ചൂട് ചൂട് അത് എണ്ണി വന്ന് എടുക്കാൻ പറ്റൂല.
ആ ഇത് വിഴുങ്ങിടാ,
എന്നാടാ
അത് വിഴുങ്ങി, അത് കട്ടി, അത് കട്ടി,
ഇത് കട്ട് ചെയ്യണോടാ. ആ വായിലിട്ടാണ്,
തന്നെ.
അത് കട്ടി.
വായിലിട്ട് വെച്ച് കൊടുത്താണ്. പിടിച്ചാ എടാ എന്റെ കവിളിപ്പോ അത് കടിച്ചോണ്ട് പോയേനെ.
ഇല്ല,
ഇതാണ് സാധനം അല്ലേ അണ്ണാ?
ഉം.
ഇത് ഇതിൽ വലുതുണ്ടല്ലേ?
ഇത് വയ്യ കൊള്ള.
പിന്നെ
ഞാൻ ഇപ്പൊ
ഏ
ഒന്ന് നിർത്തി നിർത്തി ഒന്ന് നിർത്തി, സ്റ്റോപ്പ് ചെയ്യ്.
മെനിഞ്ഞാന്ന് ഒരെണ്ണം പിടിച്ച് മൂന്നര കിലോ.
ഇതിന്റെ ഇതിന്റെ തന്നെ
ഓ ഓ തൂ വെള്ള,
ഓക്കെ.
തൂ വെള്ള കളറ്.
ഓ തൂ വെള്ള കളർ.
എന്താ സൈനേ
ഏ
അളിയാ ക- ക- കൈ പിടിച്ചാ അ- അതല്ല.
ഇല്ല, വിടൂല, ഇതിനി എങ്ങും പോകൂല.
ഏ ഏ
ഇല്ലേ, ആ വീഡിയോ മേടിച്ച് പിടിയളിയാ.
എങ്ങനുണ്ട്?
ഇല്ലേ,
കൊടുത്ത
മുകളിൽ പിടിച്ചോ. ഓ ഓ, ഓ, എടാ നീ.
അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോകൂല. എൻ്റെ കയ്യിൽ നിന്ന് അവൻ എവിടെ പോകാനാണ്?
നല്ല പിടുത്തം പിടിച്ചോ, നല്ല പിടുത്തം പിടിച്ചോ, എന്നാലേ നിൽക്കൂ.
എടേ അണ്ണ, എൻ്റെ അടുത്ത് ഫസ്റ്റ് അണ്ണൻ പറഞ്ഞ് വീട്ടിൽ പിടിച്ച് പി- കാരണം ഇത് തീറ്റ എടുത്തോണ്ട് പോകും അല്ലേ അണ്ണ?
ഉം, കുറച്ച് കുറച്ച്
തുറടാ.
ഇത് ഏ, ഏ,
വലിച്ചെടുത്തോണ്ട് പോകും. വലിച്ചെടുത്തോണ്ട് പോകുമ്പോഴത്തെ അതിങ്ങനെ വന്ന് എന്നിട്ട് അവൻ നല്ല കക്കും.
നല്ല പിടുത്തം പിടിച്ചോ, അങ്ങനെ കയറ്റി അങ്ങ് പിടിച്ചോ.
കാക്ക, ഏ.
കാക്കി ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ പിടിച്ചത് അത് ഞാൻ വലിച്ച് ഊരിയെടുത്തു.
എടാ വീഡിയോയിൽ നേരെ കിട്ടട്ടെ.
അതാണ് ഞാൻ പ- എൻ്റെ അടുത്ത് ഞാൻ നിർത്താൻ പറഞ്ഞ അവിടെ നിർത്തി.
വേണ്ട, കണ്ടാ സാധനം കണ്ടാ പൊളയായിട്ട് നെടുമീ.
നിങ്ങളാണ് ചൂണ്ടുണ്ടടാ കാക്ക.
നീ ഒരെണ്ണം തിരിച്ചു പിടിച്ചെടുത്തോളയാ കട്ട് ചെയ്ത്. നമ്മൾ അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്. അടുത്ത സാധനം അടിച്ച് പിടിച്ചിട്ടുണ്ട്. കിട്ടൂല്ലേ എന്നുള്ളതെന്നും അറിയാൻ വയ്യ. ചെറുക്കൻ എന്താ അടുത്തത് അടിച്ച് വീണ്ടും നമ്മളെ ബായിയുടെ കൈ കൊടുത്തിട്ടുണ്ട്. അടുത്ത സാധനം
കാക്ക ആ സാധനം വേണം മറ്റേ ആയിരിക്കും, നോക്കട്ടെ. ആ സാധനം കയ്യിൽ വെച്ചോ.
അത് തന്നെ, അത് തന്നെ. അത് തന്നെ, വലുത് വലുത് വലുത്.
അത് തന്നെ അത് തന്നെ
ഏ
അത് അത് കാറ്റ് വാ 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 കാക്ക കൊണ്ടുവാ അത്.
ഓ ഞാൻ റെഡി.
ഓക്കെ വരട്ടെ.
നീയേ നീ
അണ്ണ സാധനം ഇങ്ങോട്ട് കയറ്റി നിന്നു വാ.
വലുതാണ്ടോ?
ഏ
ഇത് നല്ല സൈസാണത്. അപ്പൊ അപ്പുറത്തെ ഒരു ചൂണ്ടയില് അടിച്ച് അതൊന്ന് നോക്കിയിട്ട് വരട്ടെ. അയ്യോ, അത് അടിച്ച് മറിച്ച് കളഞ്ഞു. ഇതിപ്പോ എങ്ങനെയാണെന്തോ. എൻ്റെ ആശ കുറെ നേരം കൊണ്ട് അവിടെ ഇരുന്ന് എൻ്റെ ആശ അതാ ഒരു കിടില നെടുമീനെ പിടിച്ചിട്ടുണ്ട്. മരിഞ്ഞല് ആ നെടുമീൻ എന്താ എൻ്റെ ആശ കുറെ നേരം കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു.
നമ്മളിങ്ങനെ നമ്മൾ കുറെ നേരം കൊണ്ട് വിഷമിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
ഇത് കൊള്ളാം കേട്ടാ, അടിപൊളി സാധനം, സെറ്റ് സാധനം.
കുഴപ്പമില്ല. രണ്ടാം സെക്കൻഡ് മാർക്ക് നിനക്ക് കലയുണ്ട്.
കാണാൻ അല്ല, കാണാൻ ഒരു കലയുണ്ട്.
സെക്കൻഡ് മാർക്ക് എൻ്റെ ആശാന്.
ഇത് വേണമെങ്കിൽ മറ്റേ ഇതിട്ടോളി മ- മണ്ണ് മണ്ണ് ഞാൻ പോയി തരുന്നു കേട്ടാ.
ഓ സഞ്ചി എടുത്തുണ്ടോ?
ഇത്ര ഉള്ളേ, നൂല് ഇവിടം വരെ ഉള്ളു.
ഓ സെക്കൻഡ് മാർക്ക് എൻ്റെ ആശാന് കേട്ടാ. സെക്കൻഡ് മാർക്ക് ആശാന്.
ചൂണ്ട കട്ട് ചെയ്യേണ്ടി വരുമോ?
നോക്ക് വിഴുങ്ങി
ആ കട്ട് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും. വിഴുങ്ങി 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 കളഞ്ഞു.
അവിടെ നിർത്തിയാണ്.
വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങി. വേറെ
ആ
എടേ അപ്പുറം ഇപ്പുറം ആയിട്ടാണ് പിടിക്കുന്നത്.
എന്തിനാണ്?
അപ്പുറം ഇപ്പുറം വേറെ പങ്കാണ്.
വേറെ
അപ്പുറം ഇപ്പുറം വേറെ പങ്കുണ്ട്. രണ്ട് പങ്കാണ് അവിടെ.
ആ അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്. അടുത്ത നെടുമീൻ്റെ കുട്ടി.
ഒരു അത് നല്ല ഞെവളേറ്റിക്കൊള്ളിയാണ്.
അത് ചെറുത്, അത് കുട്ടി. അത് ചൂണ്ട എടുക്കാൻ പറ്റും കേട്ടാ.
എടുക്കും.
കൈ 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 കൈ.
പതുക്കെ പതുക്കെ കൈ പോലെയാണ്, കുഴപ്പമില്ല.
ഇതാ
വിടി, വിട്ടിട്ട് പതുക്കെ എടുക്കാം.
ആ അത് ചൂണ്ട അത് അവൻ കെട്ടിടും.
ആ അടുത്ത നെടുമീൻ.
ഇത് വേണേ ഇത് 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 മണ്ണ് മണൽ കൈ വെച്ചോളി.
അത് ചെറുതാണ്, മറ്റേത് വലുതായിരുന്നു, ഇത് ചെറുത്. ഈ ചെറിയവൻ നെടുമീൻ്റെ ചാകരയാണെന്ന്. നെടുമീൻ ചാകരയാണ്.
ചാക്കിടക്കണ്ടാണ്
എന്താളിതാ ഹുക്ക് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബിഗ് ഫിഷ് അല്ല, ഇത് ചെറിയ ഫിഷായിപ്പോയി.
സാധനമുണ്ട്. ആ അപ്പുറം ഇപ്പുറമാണ് രണ്ട് പങ്കാണ് അവിടെ.
നേരെ അപ്പം മൂന്ന് നെടുമീനും ഒരു മളാനും.
ആ മണലിലോട്ടൊരു പിടുത്തം പിടിക്കുന്നു.
മറ്റേത് പോയത് ഹെവി സാധനമായിരുന്നു കേട്ടോ. ഞാൻ പൊട്ടിഞ്ഞിപ്പുറം വന്ന് വീണ്.
അല്ല, എന്റെ ആദ്യം എന്റെ ഇപ്പൊ ഇവിടുന്ന് പോയില്ലേ,
ഇവിടുന്ന് പോയത് പോയ അത് സ-
അണ്ണാ ഇ- ഇവന് ഇവന് വേൾഡ് റെക്കോർഡ് കിട്ടാ കേട്ടാ.
അത് അടിപൊളിയായിട്ടാണ്.
ഏ?
സജിലിന് റെക്കോർഡ് എടുത്ത്.
ആ നെടുമീൻ പിടിക്കണേല്.
അണ്ണൻ പറഞ്ഞേട്ടാ നാളെ തൊട്ട് വരാം, രാവിലെ ഇറങ്ങാന്നല്ലേ അണ്ണാ? പതിനൊന്ന് മണിയാകുമ്പോ ഇറങ്ങുന്നു.
എടാ പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ സാധനത്തിന് കൂറെ കൊണ്ടുപോടാ ഞങ്ങക്ക്.
ഏ ഏ.
അതായത് ഈ വെള്ളത്തിലില്ലേ, ഈ വെള്ളത്തിൽ ഈ സാധനം വന്ന് ഇങ്ങനെ ആ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നില്ലേ എല്ലാം വന്ന് ഈ കല്ലിന്റെ ഈ ഇടയിൽ കയറി ഇങ്ങനെ അങ്ങ് ഇരിക്കും.
ഉം. മറ്റെടുക്കണോ അണ്ണാ? കൊളുത്തെടുക്കണോ?
പ്ലെയർ എടുക്കണോ?
ഭയങ്കരമായിട്ട് കുരുങ്ങിക്കണം.
പിന്നെ ഇറങ്ങി വരാത്ത രീതിയിലാണ് തീറ്റ എടു.
ഈ ചൂ ചൂണ്ട വേറൊരു രീതിയായി.
അത് ഇത് മറ്റേ വളഞ്ഞിരിക്കണതല്ലേ?
ചൈനക്കാരാ.
ആ ചൂണ്ട വീണ അത് തന്നെ.
പ്ലെയർ എടുത്താലാളിയാ?
ഈ ഡിഗ്രി മറ്റേ ഡിഗ്രി ആണണ്ണ, അത് എവിടെ തൊട്ടാ മതി ഈ സാധനം പോകൂല.
ദൂരെ
നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാ.
ഏ
കെട്ട് കെട്ട് കട്ട് ചെയ്തത് കെട്ട് വീണ
കെട്ട് കെട്ട് വീണ് കേട്ടാ. ഇത് കെട്ട് വീണ് കെട്ട് വീണ് കെട്ട് വീണ് കെട്ട് വീണ് കെട്ടി.
കട്ട് ചെയ്തിട്ട്
ഇത് കെട്ടിയ ഇതാണ്ട് ഇവിടെ കങ്കൂസ് കെട്ട് വീണ്.
വണ്ടി കളയാ. ആ പിച്ചാത്തെടുത്തോളാം, അതിനകത്ത് പിച്ചാത്തിറക്കുന്നുണ്ട്.
അതിനി അതാണ്ട് ഇവിടെ ഒരു കെട്ട് വീണ്. ഇത് അവിടെ കൊണ്ട് ചൂണ്ട കൊട്ടു. അതാണ്ട് ഇത് കണ്ടോ, ഇവിടെ ഒരു കെട്ട് വീണ്. അവിടെ കൊണ്ട് ഇത് വേറെ കൊണ്ടുപോയാ തേടാണോ? തേടായിരിക്കും മിക്കവാറും.
അടുത്ത അടിയടാ.
തേട്.
ഏ
എൻ്റെ ആശാൻ കുറേ നേരം കൊണ്ട് അവിടെ ഇരുന്ന് എൻ്റെ ആശ അതാ ഒരു കിടില നെടുമീനെ പിടിച്ചിട്ടുണ്ട്. മനിഞ്ഞില് ആ നെടുമീൻ എന്താ എൻ്റെ ആശാൻ കുറേ നേരം കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു.
എന്നിട്ട് പിടിച്ചോളിയാ. നമ്മളിങ്ങനെ നമ്മൾ കുറെ നേരം കൊണ്ട് വിഷമിച്ച് വിഷമിച്ചിരിക്കുകയാണ്.
ഇത് കൊള്ളാം കേട്ടാ, അടിപൊളി സാധനം, സെറ്റ് സാധനം.
കുഴപ്പമില്ല. രണ്ടാം സെക്കൻഡ് മാർക്ക് നിനക്ക് കലയുണ്ട്.
കാണാൻ അല്ല, കാണാൻ ഒരു കലയുണ്ട് ഇത്.
സെക്കൻഡ് മാർക്ക് എൻ്റെ ആശാന്.
വേണമെങ്കിൽ മറ്റേ ഇതിട്ടോളി മ- മണ്ണ് മണ്ണ് ഞാൻ പോയി തരുത്തണം കേട്ടാ.
ഓ സഞ്ചി എടുത്തുണ്ടോ?
ഇത്രേ ഉള്ളേ, നൂല് ഇവിടം വരെ ഉള്ളു.
ഓ സെക്കൻഡ് മാർക്ക് എൻ്റെ ആശാന് കേട്ടാ. സെക്കൻഡ് മാർക്ക് ആശാന്.
ചൂണ്ട കട്ട് ചെയ്യേണ്ടി വരുമോ?
നോക്ക വിഴുങ്ങി
ആ കട്ട് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്യേണ്ടി വരും. വിഴുങ്ങി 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 കളഞ്ഞു.
അവിടെ നിർത്തിയാണ്.
വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങി.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നെടുമീൻ്റെ കളിയാണ്. മനഞ്ഞിൽ വേണ്ട ഒരു ചാക്ക് നിറയെ മനഞ്ഞിലാണ്, നിറയെ മനഞ്ഞിലാണ്. അത് വേണ്ട ഒരു ഒരാൾ പല്ലനാണ് കേട്ടോ, ബാക്കിയെല്ലാം മനഞ്ഞിലാണ് കിടക്കണ.
അങ്ങോട്ട് വെച്ചേരും, ബാക്കി നിങ്ങൾ ചെയ്തോ.
നല്ല സൈസ് സാധനങ്ങൾ.
അത് രണ്ട് പല്ലം അടിപൊളിയാ.
മൂന്ന് കിലോ മൂന്ന് കിലോ സൈസുണ്ട്, പിന്നെ രണ്ട് കിലോ സൈസുണ്ട്, ഒന്നര കിലോ
രണ്ട് പല്ലിനെ പഠിക്കേ
ഇനി ഞാൻ മിന്നും.
സൈസുണ്ട്, ഒരു കിലോ സൈസുണ്ട്.
ഇനി കയറിയാണോ?
ആ, ഇനി മിന്നും, ഇനി മിന്നും.
പൊളി ഐറ്റങ്ങളാണ്.
ആ സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു.
ആശാനും ശിഷ്യനും കൂടെ തകർക്കുകയാണ്. മിന്നു എന്നാണ് പറയണത് അവർ, മിന്നു എന്ന്. എന്നാലും പൊളിക്കും. ആ എന്താള് അടുത്തതായി ചൂണ്ടകെട്ടാണ്. എന്താളിൻ്റെ കെട്ടെന്ന് പറഞ്ഞാൽ കിടിലം കെട്ടാണ്.
ഭയങ്കര രാശിയാണ് കേട്ടാ നിങ്ങളെ.
എൻ്റെ ആശാ എന്താ കുടയൊക്കെ വെച്ച് നിൽക്കുകയാണ്. ഡേയ് അല്ല നടക്കൂടേ?
എന്റെ നെല്ലാക്കാം ഞാൻ ഒരു
അഞ്ച് അഞ്ചെണ്ണത്തിനെ പിടിച്ചിട്ടിരിക്കുന്ന ആളാണ്.
മിന്നും.
ഓ വെട്ടം മാത്രമേ കാണാവുള്ളേ. ഓ അടുത്ത അടി പൊട്ടിയിട്ടുണ്ട്. അടി പൊട്ടി സെറ്റ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ പുതിയ സ്റ്റിക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് ആൽഫയുടെ സ്റ്റിക്കാണ്. പത്തടിയുടെ ആൽഫയുടെ സ്റ്റിക്ക്, ആൽഫയുടെ സ്റ്റിക്കും ഡൈവയുടെ റീലുമാണ്. എന്തായാലും കൊള്ളാം, പൊളി പൊളിയായിട്ടുണ്ട് സാധനം. ഓവർ സൈസൊന്നും അല്ല, നേരത്തെ കിട്ടിയതിൻ്റെ ഏകദേശം അത്ര വരത്തില്ല, അതിൻ്റെ കുറച്ചുകൂടെ ചെറുതാണെന്ന് തോന്നുന്നു. കാരണം ഭയങ്കര പിടിയില്ല, കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു. പൊളി ഐറ്റമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതും കൂടെയൊക്കെ കിട്ടി അപ്പോൾ ഏകദേശമൊക്കെ ടൈം ആവാറായി. ഇനി അവരെ അങ്ങോട്ട് എണീച്ചിട്ട് പയ്യെ വിട്ട് കളയാം. അപ്പം വീണ്ടും ഒരു മളാനാണ് കിട്ടിയിരിക്കുന്നത്. വെള്ളം നല്ല കലക്കലുള്ളതുകൊണ്ട് ചാളയും കൂടെ ആയതുകൊണ്ട് മളാനാണ് വലുതായിട്ട് ദൂരോട്ട് എറിഞ്ഞിടുന്നതെന്ന് വരുന്നത്. എന്തായാലും ഓവർ സൈസല്ല, നല്ല പിടുത്തമുണ്ട്. ഇപ്പം നല്ല പിടുത്തമുണ്ട് കേട്ടോ. വീണ്ടും മളാൻ തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ അവിടെ എടുത്ത് വെച്ചിട്ട് ഇനി നെടുമീൻ മനഞ്ഞിൽ നമ്മൾ കിട്ടുമെന്ന് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കഴിഞ്ഞ് നമുക്ക് വിട്ട് കളയാം. ഏതാണ്ട് സമയവും നല്ല ഇരുട്ടിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതാണ്. എൻ്റെ ഹുക്ക് റിലീസ് ചെയ്യണ കാര്യമാണ് ഒരു മെന പിടിച്ച കാര്യം. കാരണം ഇവൻ എപ്പോഴും കടി നമ്മൾ പ്രതീക്ഷിച്ചോളണം. കാരണം ഇവൻ്റെ പല്ല് അമ്മാതിരി പല്ലാണ്. നോക്കി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയും കാലും ഒക്കെ അവൻ കടിച്ച് പറിക്കും. കഴിഞ്ഞതിന് ഒരെണ്ണം കിട്ടി. അത് ഒരു പരുവത്തിലെങ്ങനെ ഇങ്ങനെ അങ്ങ് രക്ഷപ്പെട്ട് പോയി. ഏതായാലും നേരത്തെ എൻ്റെ അത്ര ഇല്ല, എൻ്റെ പകുതി സൈസ് വരെ ഉള്ളൂ. നേരത്തെ നല്ല സൈസ് ഉണ്ടായിരുന്നു. ഒരു ലോഡ് സാധനം എന്താ കിടക്കണം.
ഒന്നും ചത്തില്ല, ഒന്നും ചത്തില്ല.
എന്റെ സുബഹി
അങ്ങനെ വിടിക്കില്ലേ, അതിന് കയറ്റരുത്. കയറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഓക്കെ കയറ്റി.
പലതും എങ്ങനെ പിടിക്കും?
ഇവിടെ പല്ലം ചത്തില്ല, പല്ലം ചത്തില്ല.
അല്ല, ഇത് ബക്കറ്റിട്ട് വയ്ക്കാൻ കേട്ടോ, നാളെ
വലുതൊന്നും ചത്തില്ലടാ.
ഏ
രാവിലെ എടുത്ത് ഉരിക്കുക.
ഏ
അത്
ഏ
ദൈവമേ.
പല്ല പല്ലം ചാടി കടിക്കും, നോക്കിയോ.
കേട്ടാ ദേ വാവാ സുരേഷ് വന്ന്
എൻ്റെ ബക്കറ്റിലിട്ടാൽ മതി. അല്ല, കടിക്കാനുള്ള പവറും കഴിഞ്ഞു പോകണം അല്ലേ?
ബെസ്റ്റ്
ഉം കടിക്കും, പല്ലുണ്ടൊക്കെ.
എടാ, ഇത് തണുപ്പ് സമയമായി കൊണ്ടാണ് എങ്ങനെ ഇത് മഴ ഇല്ലാത്ത കൊണ്ടാണ് ആ മീൻ
കിടക്കി അവിടെ.
സുഖമുണ്ട്. കണ്ട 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 കണ്ട.
പവറുണ്ടോ? അല്ലുമോനെ കുറഞ്ഞാടേ
ഓ പിന്നെ ഡേ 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 വാവാ സുരേഷ് വേണ്ട,
പിന്നെ പറഞ്ഞ
ബാബ സുരേഷ്.
വാവാ സുരേഷ് വാവാ സുരേഷ് നമ്മളെ വാവാ സുരേഷ് മറ്റേ സാധനം രാജവെമ്പാല എടുത്തിട്ടുണ്ട്.
ഇല്ലേ? ഏ
രാജവെമ്പാല എടുത്തതാ, അത് കക്കിച്ച് കക്കിച്ചടാ. അത് തിന്ന വേസ്റ്റുകളെല്ലാം ഇനി വരണുണ്ടോ കണ്ടോ? രാജവെമ്പാല എടുത്ത് വാവാ സുരേഷ് ഇതാ അതാ കിടത്തി ഉറക്കിയിട്ടുണ്ട്. കേട്ടാ കേട്ടാ, അതൊന്നും തുറക്കണ്ട. നമ്മളതിലോട്ട് വിടട്ടാ. ഏ ഇപ്പൊ നോക്കിക്കോ.
നെടുമി പറഞ്ഞ ചത്തില്ല കേട്ടാ. ആ മൂന്നാ കിടക്കണം.
ഇതാ മളാ നോക്കിക്കോണേ.
ഉം
ഏതാ കഴിഞ്ഞേ മളാ നോക്കിക്കോണേ.
ഉം ഉം.
ഇത് പോവും കേട്ടാ.
അതിൽ പിടിച്ചോ പിടിച്ചോ അത് നേരെ.
ഏ?
ഈ ചെറുക്കനൊരു സെൻസ് ഇല്ല വീഡിയോ എടുക്കാനൊന്നും കേട്ടാ. അപ്പോൾ നമ്മളെ കെ എം ഡി ഫിഷിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കൂടെ സബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് ചാനലും കൂടെ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.